സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, തിരക്കഥ ഉൾപ്പെടെ പത്ത് പുരസ്കാരങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കി. നടൻ പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറിയാണ് പുരസ്കാരങ്ങൾ നിർണയിച്ചത്.
മണിക്കൂറുകൾ നീണ്ട ആകാംക്ഷയ്ക്കൊടുവിലാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം. മികച്ച നടനായി malayalamത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയെ തിരഞ്ഞെടുത്തു. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മമ്മൂട്ടി പുരസ്കാരത്തിന് അർഹനായത്.
മികച്ച നടൻ malayalamത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏകശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവാഭിനയ മികവിന് താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തണിഞ്ഞ പ്രതിനായക വേഷത്തിന്റെ പാർന്നാട്ട പൂർണ്ണതയ്ക്ക്.
ഷംല ഹംസയാണ് മികച്ച നടി. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ഷംലയെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സാണ് മികച്ച ചിത്രം. മികച്ച സംവിധായകനുള്ള പുരസ്കാരവും തിരക്കഥാകൃത്തിനുള്ള അവാർഡും ചിദംബരം സ്വന്തമാക്കി. ഫെമിനിച്ചി ഫാത്തിമയാണ് മികച്ച രണ്ടാമത്തെ ചിത്രം. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഫെമിനിച്ചി ഫാത്തിമയിലൂടെ ഫാസിൽ മുഹമ്മദ് നേടി. പ്രേമലുവാണ് ജനപ്രിയ ചിത്രം. ടൊവിനോ തോമസിനും ആസിഫ് അലിക്കും അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ദർശന രാജേന്ദ്രനും ജ്യോതിർമയിക്കും അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം ഉണ്ട്. മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം സൗബിൻ സാഹിറും സിദ്ധാർത്ഥ് ഭരതനും പങ്കിട്ടു. സൗബിന് മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനയത്തിനും സിദ്ധാർത്ഥിന് ഭ്രമയുഗത്തിലെ അഭിനയത്തിനുമാണ് പുരസ്കാരം ലഭിച്ചത്. നടന്ന സംഭവം എന്ന ചിത്രത്തിലൂടെ ലിജോമോൾ ജോസ് മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് നേടി. പാരഡൈസ് എന്ന ചിത്രത്തിലൂടെ പ്രസന്ന വിന്റേജിന് മികച്ച കഥാകൃത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. എ ആർ എമ്മിലെ ഗാനത്തിന് കെ എസ് ഹരിശങ്കറിന് മികച്ച ഗായകനുള്ള പുരസ്കാരവും അം ആ എന്ന ചിത്രത്തിലെ ഗാനത്തിന് സെബാ ടോമിക്ക് മികച്ച ഗായികയ്ക്കുള്ള അവാർഡും ലഭിച്ചു. സുഷിൻ ശ്യാമാണ് മികച്ച സംഗീത സംവിധായകൻ. മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സിലൂടെ വേടൻ സ്വന്തമാക്കി. ബാറോസ് എന്ന ചിത്രത്തിലൂടെ മികച്ച വനിതാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി സയനോര ഫിലിപ്പും മികച്ച പുരുഷ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ഭാസി വൈക്കവും തെരഞ്ഞെടുക്കപ്പെട്ടു. ഷൈജു ഖാലിദാണ് മികച്ച ഛായാഗ്രാഹകൻ. കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രത്തിലൂടെ സൂരജ് ഇ എസിന് മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം ലഭിച്ചു. മികച്ച കലാസംവിധായകനായി മഞ്ഞുമ്മൽ ബോയ്സിലൂടെ അജയൻ ചാലിശ്ശേരി തിരഞ്ഞെടുക്കപ്പെട്ടു. രേഖാചിത്രം, ബോഗെയിൻവില്ല എന്നീ ചിത്രത്തിലെ വസ്ത്രാലങ്കാരത്തിന് സമീറ സനീഷിനും പുരസ്കാരം ലഭിച്ചു. News desk Doordarshan.